ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery railway സ്റ്റേഷന് സമീപം സംസ്ഥാന പാതയിൽ വാഹനാപകടം. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന് സമീപം പുതിയതായി നിർമ്മിച്ച വെയിറ്റിംഗ് ഷെഡിന് സമീപമുള്ള ഡിവൈഡറിൽ ഇടിച്ചാണ് ജീപ്പും ഓട്ടോറിക്ഷയും അപകടത്തിൽപ്പെട്ടത്. വൈകിട്ട് ഏഴ് മണിയോടെയായിരുന്നു സംഭവം. വടക്കാഞ്ചേരി റെയിൽവേ ജംഗ്ഷൻ നവീകരണവുമായി ബന്ധപ്പെട്ട് പുതിയതായി സ്ഥാപിച്ച ഡിവൈഡറിൽ ഇടിച്ചാണ് ഇരു വാഹനങ്ങളും അപകടത്തിൽപ്പെട്ടത്. ഡിവൈഡറിൽ അടിച്ചിരിക്കുന്ന കറുത്ത പെയിന്റ് കാരണം ഡ്രൈവർമാർക്ക് ഡിവൈഡർ തിരിച്ചറിയാൻ കഴിയാത്തതാണ് അപകടത്തിന് കാരണമായതെന്നാണ് പറയുന്നത്. ഏഴുമണിയോടെ തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ജീപ്പാണ് ആദ്യം ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറി മറിഞ്ഞത്. ജീപ്പിൽ രണ്ട് യാത്രക്കാർ ഉണ്ടായിരുന്നുവെങ്കിലും നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. തുടർന്ന് വടക്കാഞ്ചേരിയിൽ നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയും ഡിവൈഡറിൽ ഇടിച്ച് മറിയുകയായിരുന്നു. ഇരു വാഹനങ്ങൾക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മേഖലയിലെ വെളിച്ചക്കുറവും അപകടത്തിന് കാരണമായതായി പറയുന്നു. V C V news, Vadakkanchery.